നമസ്തേ. കൊല്ലവർഷം 1200-ാം ആണ്ട് കന്നിമാസം 1-ാം തീയതി മുതൽ 30 വരെയുള്ള, അതായത് 2024 സെപ്റ്റംബർ 17-ാം തീയതി മുതൽ ഒക്ടോബർ 17 വരെയുള്ള മകയിരമര തിരുവാതിര പുണർതം മുക്കാൽ നക്ഷത്രക്കാരുടെ കന്നിമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ശരീരത്തിൽ പല വിധേനയുള്ള മുറിവുകളുണ്ടാകുവാൻ സാധ്യതയേറുന്നു. രക്തസംബന്ധമായ അസുഖങ്ങൾ വന്നു ഭവിക്കുകയും ഏതു കാര്യത്തിലും തടസ്സങ്ങൾ വന്നു ഭവിക്കുന്നതും സ്വന്തം ഭവനം വിട്ട് മാറി നിൽക്കേണ്ടതായ കാലഘട്ടവുമാണ് ഇക്കാലഘട്ടം. മാതാവിന് പല വിധേനയുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരികയും പുതിയ വിദ്യയ്ക്ക് തുടക്കം കുറിക്കുകയും വിദേശത്ത് പോകുവാനും അനുകൂലമായ കാലഘട്ടമാണ്. സ്വന്തം ഭവനം വിട്ട് മാറി നിൽക്കേണ്ടതായ സാഹചര്യം വന്നു ഭവിക്കുന്നു. തൊഴിലിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കുന്നവർക്ക് അല്പതാമസ തടസ്സം ഉണ്ടാകുകയും വിവാഹാദി കാര്യങ്ങൾ മുടങ്ങിപ്പോകുകയും വിവാഹം കഴിഞ്ഞവർക്കിടയിൽ പിണക്കമുണ്ടാകുകയും വ്യാഴന്റെ മറവുകൊണ്ട് ഈ നക്ഷത്ര ജാതകർക്ക് ഈ കാലഘട്ടം ദൈവാധീനത്തിന് അല്പം കുറവുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. പരീക്ഷയിൽ പ്രതീക്ഷിക്കുന്ന മാർക്കുകൾ നേടുവാൻ കഴിയുകയില്ല. ബിസിനസ്സിൽ നഷ്ടവും കടവും ക്ലേശങ്ങളും അനുഭവിക്കേണ്ടതായ അവസ്ഥയുണ്ടാകുന്നു. പണപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. എന്തു സാധനങ്ങൾ കടം കൊടുത്താലും അത് തിരികെ കിട്ടുകയില്ല. വീട് പണിക്ക് ഇടവിട്ട് മുടക്കമുണ്ടാകുകയും ചെയ്യും. ഈ നക്ഷത്ര ജാതകർക്ക് താൽക്കാലിക പരിഹാരമായി വിഷ്ണു ക്ഷേത്ര ദർശനവും വിഷ്ണുവിന് പാൽപ്പായസം നടത്തുകയും ഭാഗ്യസൂക്ത അർച്ചന നടത്തുകയും ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും.